അപ്പൊ എന്തായാലും നമുക്ക് ഗെയിമിലേക്ക് പോയാലോ അപ്പൊ വിജയ് വിജയ് ആണ് ആദ്യം ഗെയിം കളിക്കാൻ പോകുന്നത് ഇതായത് നമ്മൾ വിഷുവൽ കാണിക്കുന്ന ഒരു ഏതാണോ വിഷ്വലിൽ കാണുന്ന പ്രോപ്പർട്ടി അല്ലെങ്കിൽ എന്താണോ കാണുന്നത് അത് വെച്ചിട്ട് വളരെ പെട്ടെന്ന് ഒരു പാട്ട് പാടണം ഓക്കെ റെഡി ആദ്യം വിജയുടെ വിഷുവൽ ആ പെട്ടിക്കാൻ പാടിക്കോ വിജയ് പാടാൽ ആ വേഗം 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 പൂങ്കുടീ അങ്ങനെയുള്ളൊരു പെണ്ണ നടന്നാണ് കല്യാണരാവിന്റെ സ്വപ്നങ്ങളോ ആരാരും കാണാത്ത വർണ്ണങ്ങളോ ദേവിയടെ മനസ്സിൽ വേറെ പാട്ടല്ല വന്നേ ആ ഏത് പാട്ടേ എൻ മടജി ജംഗൾ ജംഗൾ റെണ്ടോ അതാ വർത്തേ എൻ മടജി മിക്ക് കമൽ ബിജെ സ്റ്റാൻഡേർഡ് ആണ് അരേ അരേ നമ്മളൊക്കെ ലോക്കലേ നീ അർദദ അർദദ എനിക്ക് മനസ്സിലായി ഏതെങ്കിലും പറഞ്ഞാ അതില്ല ഓടക്കുഴൽ ഓടക്കുഴൽ വിളിക്കേട്ടോ എന്നാലും രാധേ രാധരാധെ കണ്ണെ വിളിച്ചോ രാ നല്ല മലയാളത്തിലൊക്കെ എന്ത് വേണമെങ്കിൽ നിങ്ങക്ക് യൂസ് ചെയ്ത് ആലോചിക്കാം കാതിൽ തേൻ മഴയായി കാതിൽ തേൻ മഴയായി കടൽ കാറ്റിൻ മുത്തങ്ങൾ കരൽ കുളിർത്താരോ മധുരമായി പാടും കാതിൽ തേൻ മഴയായി കടലേവിയുടെ ഇത് വെച്ചിട്ട് പാടണോ ഡോക്ടറെ വെച്ചിട്ടോ ഡോക്ടർ വേർഡ് വരണം വിജയ് ഇങ്ങോട്ട് നോക്കി എന്നെ നോക്കി കൊറച്ചേരേ ഇരുന്നോളൂ ആ ആലോചിക്കും സമയം സമയം നമ്മൾ സമയം ടൈം ഔട്ട് ആക്കും ആണോ ആ പുള്ളിന്റെ എന്താ പറയാ അല്ലേ പാടു ബാക്കി പകുതി ഒന്നും അല്ല വിജയ് അതന്നെ മാട്ടിക്കുട്ടി ഏത് മാമാട്ടിക്കുട്ടിയാ വിജയുടെ അടുത്ത വിജയുടെ ചന്ത ചന്ത ആണ് കോൺസെപ്റ്റ് ആ സിനിമാ പാട്ടുകള് വേണമെന്നില്ല കേട്ടോ അതാ ചന്ത അല്ലേ അല്ല ആ ചന്ത അല്ലേ ഈ ചന്ത വെച്ചിട്ടൊരു സിനിമ അല്ലാത്തൊരു പാട്ടുണ്ട് ചന്ത വെച്ചിട്ട് ഹിറ്റാണ് ആ പാട്ട് സിനിമ മലയാളാണ് ഏത് കാലത്തായിട്ട് വരും എനിക്കെത്ര രണ്ടുപേർക്ക് മനസ്സിലായില്ല ഞാൻ പാടട്ടെടും പിടിച്ചെടുക്കാൻ ഹായ് മാനെ താങ്കൾ എനിക്ക് വേണ്ടി പാടുകാട് മാന അത് പാടു വേറെ പാട്ടുണ്ടോ മാനെ മധുര കരിമ്പേ മലത്തേനെ മനുപേ ഒന്ന് சொல்லுொல்லு நான் விறங்கி போயோ மதுரக்கரம்பே மதுரமானே மதுர கரும்பே மரத்தேனே குழம்பே